പണ്ടൊക്കെ ഹറാം എന്ന് പറഞ്ഞ മനുഷ്യന്മാര് പിന്നെ യാത്രക്കാരെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം. എൻ്റെ വീട്ടിലേക്ക് പോണ ബൈക്കിലൊക്കെ ആകെ ഞങ്ങൾ കുറച്ച് മനുഷ്യന്മാരെ പോകാൻ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. അവിടുത്തെ പള്ളിന് മുമ്പിൽ വരെയുണ്ട് യാത്രക്കാരികൾക്ക് നിസ്കരിക്കാൻ സൗകര്യം. ആരാ യാത്രക്കാർ നമുക്കറിയില്ല. എന്നാലൊരു ബോർഡ് അവിടെ ഉണ്ട്, ഒരു സൗകര്യം അവിടെ ഉണ്ട്. എല്ലാ പള്ളിയിലും അത് വന്നു. നയം മാറ്റമാണ്, അൽഹംദുലില്ലാ, ആയിക്കോട്ടെ, ഇങ്ങനെ ഇല്ലാതാക്കണ്ട, നയം മാറ്റമാണ്. പക്ഷേ ഇവിടെ വന്നപ്പോ ഹമീദ് ഫൈസി പറഞ്ഞ എന്താ അറിയോ? ഫിത്നയുടെ കാലമാണ്, അതുകൊണ്ട് ഫിത്നയുടെ കാലത്ത് അത് ഹറാമ് തന്നെയാണ്. കൂട്ടരെ, ഫിത്ന ഒരാൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് പെണ്ണ് മാത്രമല്ല ആണും പോകാൻ പാടില്ല. ഒരാ ഇപ്പൊ ഹമീദ് ഫൈസി പള്ളി കയറി കുഴപ്പമുണ്ടാക്കാൻ വരികയാണെങ്കിൽ അയാൾ പള്ളി കയറാൻ സമ്മതിക്കാൻ പറ്റും? ഇല്ലല്ലോ. അതിപ്പോ ഉറപ്പല്ലേ, ആയത്തെ ദിവസം നോക്കേണ്ട ആവശ്യമുണ്ടോ? എവിടെ ഫിത്ന ഉണ്ടോ അവിടെ തടുക്കണം. അപ്പൊ ഹമീദ് ഫൈസിന്റെ ഭാര്യനെ മാത്രമല്ല മൂപ്പരും തടുക്കും, മൂപ്പര് ഫിത്ന ഉണ്ടാക്കാൻ വരികയാണെങ്കിൽ. അതല്ലെങ്കിലോ ഒരു ഭാര്യയും ഭർത്താവും ഒന്നിച്ച് സുരക്ഷിതമായി പള്ളിയിൽ പോയി നിസ്കരിച്ച് പോരാണ്, ജുമുഅക്ക് പങ്കെടുത്ത് പോരാണ്, ഒരു കുഴപ്പവും അവരെ കൊണ്ടില്ല അവർക്കുമില്ല. എന്ന അതാ നേരത്തെ ചോദിച്ചത്, എന്താ അതിന്റെ വിധി? ആ ചോദ്യം ബാക്കിയുണ്ട് ഇവിടെ, അതിന് മറുപടി പറയേണ്ടതുണ്ട്. ഫിത്ന ഇല്ലെങ്കിൽ ഒരു പെണ്ണ് പള്ളിയിലേക്ക് ജുമുഅ ജമാഅത്തിനായി പോയാൽ എന്താണ് വിധി എന്ന് നേരത്തെ ഉമർ ചോദിച്ച ചോദ്യം ചോദ്യം അതിവിടെ അവശേഷിക്കുന്നു. അത് കാണാതെ പോകാൻ പാടില്ല. പേരോട് മുസ്ലിയാരൊക്കെ പത്രയോ മാറ്റി മൂപ്പരൊക്കെ അവിടുന്ന് വിട്ട് മൂപ്പരെ പറഞ്ഞ അങ്ങനത്തെ തർക്കം തന്നെ ഇല്ലാന്നാണ്, അങ്ങനത്തെ ഒരു വിഷയേ ഇവിടെ ഇല്ല. പെണ്ണിന് പള്ളി പോകാൻ പറ്റുമോ പറ്റും പ്രശ്നം തന്നെ ഇല്ല, കോടതിക്കൊന്നും പോകണ്ടത്. എന്താണെന്നറിയോ, ശബരിമല വിധി വന്നപ്പോ ഇബലൊക്കെ ഉഷാറായില്ലേ സംഗതി. ആ വിധി കുറഞ്ഞൊരു ദുരുദ്ദേശം വേറെ ഉണ്ടെങ്കിലും സംഗതി കൊക്കിനെ വെച്ച് കൊളക്കോയി കൊണ്ടിട്ടുണ്ട്. ആ പേരോട് പറഞ്ഞോട്ടെ, എന്താ മൂപ്പര് നയെന്ന് മൂപ്പര് പറയും.
നേരത്തെ ആരോ പറയുന്നത് കേട്ടു, മുസ്ലിം സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞ് കോടതിയിൽ പോകുന്നു. അതിനാരും കോടതിയിൽ പോകേണ്ടതില്ല. കാരണം മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിച്ചുകൂടാ എന്നൊരു നിയമം മുഹമ്മദ് നബിയോ സഹാബികളോ ഇമാമീങ്ങളോ സുന്നത്ത് ജമാഅത്തുള്ള ഒരു പണ്ഡിതനും ഇന്നുവരെയും പഠിപ്പിച്ചിട്ടില്ല. മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ കയറാൻ പറ്റാത്തൊരു വർഗമാണ്. അങ്ങനെ ലോകത്ത് ഒരു മുസ്ലിം പണ്ഡിതനും ഇന്നുവരെയും പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കുകയുമില്ല. മറിച്ച് ലോകത്ത് അതാ പുരുഷന്മാർക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ പറ്റാത്ത സമയമുണ്ട്. അത് ഫത്ഹുൽ മുഈനിലുണ്ട്. അവർക്ക് വലിയ ശുദ്ധിയുണ്ടായാൽ ശുദ്ധിയാകാതെ കടന്നുകൂടാ. അവിടെ തന്നെ ഫത്ഹുൽ മുഈനിൽ പറയുന്നുണ്ട്, പെണ്ണുങ്ങൾക്കും മെൻസസ് ഉണ്ടായാൽ കടന്നുകൂടാ. അപ്പൊ മെൻസസ് ഇല്ലാത്ത സമയത്ത് പുരുഷന്മാർക്കും പള്ളിയിൽ കടക്കാം, സ്ത്രീകൾക്കും പള്ളിയിൽ കടക്കാം. പള്ളിയിൽ കടക്കാൻ പറ്റാത്ത വർഗമാണ് സ്ത്രീകളെന്ന് ഇസ്ലാമിന്റെ ഒരു ഗ്രന്ഥത്തിലും പറഞ്ഞിട്ടില്ല. അതിനാരും ഒരു കോടതിയെയും പോയി നേരം പോക്കേണ്ടതില്ല. പള്ളിയിൽ പ്രവേശിക്കാൻ പറ്റാത്ത കൂട്ടരാണ് സ്ത്രീകളെന്ന് ഒരു മുസ്ലിം പണ്ഡിതനും ഇന്നുവരെയും പറഞ്ഞിട്ടില്ല.
ഓ സുഹൃത്തുക്കളെ, ശരിക്ക് ചിന്തിക്കണം.
പെണ്ണിന് പള്ളിയിൽ പോകാൻ പറ്റുമോ പറ്റൂലേ, അങ്ങനത്തെ ചർച്ച തന്നെ ഇല്ല എന്നാണ്. അപ്പൊ എല്ലാത്തിനും മാറ്റി. ഇപ്പൊ പെണ്ണിന് നിസ്കാരം പ്രശ്നമില്ല, ഒതു പ്രശ്നമില്ല. അവിടെയൊക്കെ ഒതുവാണ് ഇപ്പൊ ഏറ്റവും വലിയ രസം. നമ്മളൊക്കെ ഒതു ഇങ്ങനെ തല മുഴുവൻ തടവുമ്പോ എന്തെല്ലാം പറഞ്ഞു, തല കംപ്ലീറ്റ് തടവുമ്പോ എന്തെല്ലാം കമാൻഡായിരുന്നു. ഓരിങ്ങനെ തോണ്ടിപ്പോവുക, നമ്മളിങ്ങനെ ഫുള്ള് തടവുക. എന്താണ് ഇപ്പൊ പറഞ്ഞെന്താ, ഇങ്ങനെ തോണ്ടിപ്പോയാൽ ഒതു ശരിയാവൂല എന്നാ മൂപ്പര് ആദ്യം പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് ആദ്യം പറഞ്ഞല്ലോ ഒതു അത് തോണ്ടിപ്പോയാൽ ശരിയാവൂല എന്ന് പറഞ്ഞത് മുഴുവനായും തടവണം. പറഞ്ഞോട്ടെ പേരോട്.
നമ്മൾ മദ്രസ പഠിക്കുന്ന സമയത്ത് മദ്രസയിൽ നിസ്കാരത്തിന്റെ ഒതുവിന്റെ ഫർദ് പഠിപ്പിക്കും. അപ്പൊ ഒതുവിന്റെ ഫർദ് പഠിപ്പിക്കുമ്പോൾ തലയിൽ നിന്ന് അല്പം തടകൽ എന്ന് ഒതുവിന്റെ ഫർദ് പഠിക്കും. അപ്പൊ കുട്ടികളെല്ലാം മനസ്സിലാക്കി തലയിൽ നിന്ന് കുറച്ചേ തടവാവൂ എന്ന് മനസ്സിലാക്കി, കുറച്ച് ഭാഗം മാത്രമേ തടവാവൂ എന്ന് മനസ്സിലാക്കി. കടുത്ത തെറ്റാണ്. തലയിൽ നിന്ന് അല്പം തടവൽ എന്ന് പറഞ്ഞത് ഒതുവിന്റെ ഫർദ. തല തടകേണ്ടത് കുറച്ചല്ല, തല തീർത്തുവാ തടകേണ്ടത്. അതുകൊണ്ടാണ് നമ്മളെ ഈ കേരളത്തിലെ മാപ്പിളാര് അല്ലെ മുസ്ലിമീങ്ങള് അവർക്ക് മാത്രമുള്ളൊരു തലയിടലുണ്ട്. എങ്ങനെയാന്ന് വെച്ചാല് വെള്ളത്തിലൊന്ന് വിരലിന്റെ ഒരു തല മുക്കി ഇങ്ങനെ ഒരു ഒരു ഈ മത്സ്യം പിടിക്കുന്ന ചില ചില പക്ഷികളുണ്ട്, പുഴയിലിറങ്ങിയിട്ട് പിടിച്ചൊരൊറ്റ പോക്ക, അതുപോലെ ഇങ്ങനെ ഒരു തലയിടലുണ്ട്. അത് നമ്മളെ കേരളത്തിലുള്ള ആളുകൾക്ക് ഉണ്ടായ ഒരു തലയിട. അങ്ങനെയല്ല തലയിടയുണ്ട്. തല കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടിയ പോലെ തടയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തല തടയുക എങ്ങനെയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല തടയത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വിരല് തള്ള വിരൽ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോളം കൊണ്ടുപോയിട്ട് ഇങ്ങോട്ടും കൊണ്ടുവരില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എപ്പോഴും തലയെ കെട്ടുന്ന ആളാ, തലയെ കെട്ടുള്ള ആളാ. അതുകൊണ്ട് തലയെക്കെട്ട് കുറച്ച് പൊക്കിയിട്ട് കുറച്ച് സ്ഥലം ഫർളിന് വേണ്ടി തലയിൽ നിന്ന് തടകി ബാക്കി തലയെക്കെട്ടിന്റെ മേലെ തടകി പൂർത്തിയാക്കിയതായും ഹദീസിൽ കാണാം. എന്നാലും തലയെക്കെട്ടിന്റെ മേലെ തടകിയിട്ടുണ്ട്, തല തീർത്തും തടകിയിട്ടുണ്ട്. അപ്പൊ തല തീർത്തും തടവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. തല തീർത്തും തടകിയിട്ടില്ലെങ്കിൽ വൊളു തന്നെ സഹീഹല്ല, നിസ്കാരം തന്നെ ബാത്തിലാണ് എന്നാണ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദും മദീനയിലെ വലിയ ആലിമും ഇമാമു ദാരിൽ ഹിജ്റ എന്ന് പേരുള്ളവരും ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു പോലത്തെ മുഹദ്ദിസീങ്ങളുടെ എല്ലാ ഹദീസ് പണ്ഡിതന്മാരുടെയും ഗുരുവര്യന്മാരെ ഗുരുവര്യന്മാരുമായ ഗുരുവര്യനുമായ ഇമാം മാലിക്.
അതെ, ഇമാം മാലിക് പഠിപ്പിച്ചത് തല മുഴുവൻ തടവി നിസ്കാരം തന്നെ ബാത്തിലാണ്. ഈ കാലം അത്രയും കേരളത്തിലെ മുസ്ലിമീങ്ങളിൽ മഹാഭൂരിപക്ഷത്തിലെ നിസ്കാരം ബാത്തിലാക്കിയ ഉത്തരവാദിത്തം സമസ്തക്കല്ലേ? മുജാഹിദ് പ്രസ്ഥാനത്തിലെ മദ്രസ പഠിച്ച ഒരു കുട്ടി തല തോണ്ടിപ്പോകില്ല, ഒരു കുട്ടി പോലും. ഞങ്ങൾക്ക് മദ്രസ നാനൂറെണ്ണം മതി, മര്യാദക്ക് എത്ര ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ അമ്പതിനായിരം ഉണ്ടായിട്ട് എന്താ കാര്യം നിസ്കാരം ബാത്തിലാക്കാനാണെങ്കിൽ? ഇത്രയും കാലം പഠിപ്പിച്ചത് എന്താ? ഒരു തോണ്ടിയ തലയില്ലെന്നോ മുടിയില്ലെന്നോ അല്പം തടവല്ല. അതല്ലേ ഇപ്പോഴുള്ളത്? ഇപ്പോഴും അതല്ലേ? പേരോടിന്റെ അടക്കമുള്ള മദ്രസയിൽ ഇപ്പം എന്താ പഠിപ്പിക്കുന്നത്? തലയില്ലെന്നോ മുടിയില്ലെന്നോ അല്പം തടവൽ. ഇപ്പോഴത്തെ പ്രസംഗത്തിൽ പറയാ ഓൻ നിസ്കാരം തന്നെ ശരിയാവൂല.
അപ്പൊ അത് പൂട്ടിപ്പോയിക്കോളൂ ഒമ്പതിനായിരം മദ്രസ് ഞങ്ങൾ മദ്രസ് ചേർത്തിക്കോളി, എന്നാ നിസ്കാരങ്ങളും ശരിയായിക്കോളി. സഹോദരന്മാരെ, എത്ര വിഷയത്തിൽ പറ്റിച്ചു ആളുകളെ, ഏതെല്ലാം വിഷയത്തിൽ നിങ്ങൾ ഈ സമുദായത്തെ പറ്റിച്ചു.